നമസ്കാരം. ശബരിമലയിലെ യുവതി പ്രവേശന വിഷയത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി കേരള കത്തോലിക്ക മെത്രാൻ സമിതി രംഗത്തെത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രമങ്ങളും ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ പ്രകടനങ്ങളും നാടിനെ യുദ്ധസമാനമാക്കിയിരിക്കുകയാണ് എന്നാണ് കേരള കത്തോലിക്ക മെത്രാൻ സമിതി, അതായത് kcbc president archbishop Susapakyam ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ശബരിമലയിലെ അയ്യപ്പ ഭക്തരുടെ വിശ്വാസവും വ്യക്തികളുടെ സമത്വവും തമ്മിലുണ്ടായ നിയമപ്രതിസന്ധിയെ മറികടക്കാൻ നിയമപരവും ഭരണഘടനാപരവുമായ മാർഗങ്ങൾ ഉണ്ടായിരിക്കെ അതിനെ രാഷ്ട്രീയവൽക്കരിച്ചു നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ആര് ശ്രമിച്ചാലും അത് നാടിന്റെ താല്പര്യങ്ങൾക്ക് ചേർന്നതല്ല. രാഷ്ട്രീയ നേതാക്കൾ പൊതുനന്മ ലക്ഷ്യമാക്കി സമാധാനത്തിനു വേണ്ടി കൈകോർക്കണം. നവോത്ഥാനത്തെ പറ്റി ചിന്തിക്കുന്നവർ പൗരർക്ക് സമാനപരമായി ജീവിക്കുവാനുള്ള അവകാശം അംഗീകരിക്കണം. നവോത്ഥാന മതിൽ താല്പര്യമെടുത്തവർ സമാധാനത്തിന്റെ വാതിൽ തുറക്കാനും മുൻകൈയെടുക്കണം. സംവാദത്തിലൂടെയും സമവായത്തിലൂടെയുമാണ് ആധുനിക ലോകത്ത് നവോത്ഥാനം ഉണ്ടാക്കേണ്ടത് എന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. രക്തരൂഷിത മാർഗങ്ങളിലൂടെയല്ല, സമാധാനത്തിന്റെ രാഷ്ട്രീയമാണ് നമ്മുടെ നാടിന് വേണ്ടതെന്നും അങ്ങനെയാണ് കേരളം ഭാരതത്തിലെ മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയായി തീരേണ്ടതെന്നും അതിനാൽ രാഷ്ട്രീയ സമുദായ നേതാക്കൾ അടിയന്തരമായി തന്നെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ചർച്ച ചെയ്യേണ്ടതാണെന്നും അദ്ദേഹം പറയുന്നു. ഇപ്പോഴത്തെ പ്രതിസന്ധി പരിഹരിക്കാനും പരസ്പര വിശ്വാസത്തിന്റെ അന്തരീക്ഷം വീണ്ടെടുക്കുവാനും തയ്യാറാകണം. കേരളത്തിന്റെ അതിജീവനത്തിന് ഇത് അത്യന്താപേക്ഷിതമാണെന്നും അദ്ദേഹം പറയുന്നു. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിധിക്ക് ആധാരമായ വിഷയം വിശ്വാസവും ആചാരാനുഷ്ഠാനങ്ങളുമാകുമ്പോൾ എല്ലാവരും കൂടുതൽ ജാഗ്രത പുലർത്തണം. വിശ്വാസം ജീവനേക്കാൾ പ്രധാനമെന്ന് കരുതുന്നവരുണ്ട്. ഇതിൽ പ്രത്യയശാസ്ത്ര നിലപാടുകളേക്കാൾ വിശ്വാസികളുടെ കാഴ്ചപ്പാടാണ് പ്രധാനം. ഭരണാധികാരികൾ അതിനെ മാനിക്കണം. ശബരിമലയിലേത് സംരക്ഷിക്കപ്പെടേണ്ട ആചാരമോ മാറ്റപ്പെടേണ്ട ദുരാചാരമോ എന്ന് വിലയിരുത്താൻ വിശ്വാസികൾക്ക് അവസരം നൽകണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഭരണഘടനയും കോടതി വിധികളും മാനിക്കപ്പെടുകയും സംസ്ഥാനത്ത് നിയമവാഴ്ച ഉറപ്പാക്കുകയും വേണം. സുപ്രീം കോടതി വിധിയെ തുടർന്ന് 100-ലേറെ പുനഃപരിശോധനാ ഹർജികൾ കോടതിയുടെ മുമ്പിലെത്തുകയും ജനുവരി 22-ന് അവ പരിഗണിക്കാമെന്ന് കോടതി നിലപാടെടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ബന്ധപ്പെട്ടവർ വിധി നടപ്പാക്കാൻ ധൃതി കാണിച്ചാൽ അത് വിശ്വാസികളിൽ ഒരു വലിയ വിഭാഗത്തെ ദുഃഖിതരും നിസ്സഹായരുമാക്കി മാറ്റും എന്നത് വാസ്തവമാണ്. ഈ നിസ്സഹായ അവസ്ഥ നിരാശയും രോഷവുമായി പടരുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഭരണാധികാരികൾ ശ്രദ്ധിക്കണം. വിധി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി വെറുപ്പിന്റെയും ആക്രമത്തിന്റെയും കുടിപ്പകയുടെയും രാഷ്ട്രീയം കേരളമാകെ പടരുന്ന സാഹചര്യം ഉണ്ടാകുന്നത് അഭിലഷണീയമല്ലെന്നും ആർച്ച് ബിഷപ്പ് എം susapakyam പ്രതികരിച്ചിരിക്കുന്നു.